ഓസ്ട്രേലിയയിലേക്ക് ബോർഡർ ഗവാസ്കർ ട്രോഫിക്കായി ഇന്ത്യൻ ടീം പുറപ്പെട്ടപ്പോൾ മുതൽ തന്നെ ആരാധകർ കാത്തിരിക്കുന്നത് ഒരു പരമ്പര വിജയമല്ല, മറിച്ച് ഓസ്ട്രേലിയക്കെതിരെ ഒരു തകർപ്പൻ വിജയം നേടിക്കൊണ്ട് അത് ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ ഫൈനലിലേക്ക് ഇന്ത്യൻ ടീം എത്തുമോ എന്ന ആകാംക്ഷയിലാണ് ഇപ്പോഴും ആരാധകർ ഉള്ളത്. പക്ഷേ ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ ഇന്ത്യക്ക് അത്ര സന്തോഷം നൽകുന്നത് തന്നെയാണ്. കാരണം ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് പോയിന്റ് പട്ടികയിൽ വൻ അട്ടിമറികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ഇന്ത്യ ഓസ്ട്രേലിയ മത്സരങ്ങൾക്ക് പുറമെ ശ്രീലങ്കയ്ക്കെതിരായ ടെസ്റ്റ് പരമ്പരയിൽ ആദ്യ മത്സരത്തിൽ ദക്ഷിണാഫ്രിക്ക ജയിക്കുകയും ന്യൂസിലൻഡിനെതിരായ ടെസ്റ്റ് പരമ്പരയിലെ ആദ്യ മത്സരത്തിൽ ഇംഗ്ലണ്ട് ജയിക്കുകയും ചെയ്തതോടെ ഈ പട്ടിക ഇപ്പോൾ ആകെ അങ്ങ് മാറി മറിഞ്ഞിരിക്കുകയാണ്. പെർത്ത് ടെസ്റ്റിൽ ഇന്ത്യ ഓസ്ട്രേലിയ തോൽപ്പിക്കുക കൂടി ചെയ്തതോടെ ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനൽ സാധ്യതകളും വലിയ മാറ്റമാണ് ഉണ്ടായിരിക്കുന്നത്. ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൽ ഫൈനലിലെത്താൻ ഇന്ത്യക്ക് മുന്നിലുള്ള വഴികൾ ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഓസ്ട്രേലിയക്കെതിരായ 5 മത്സര ടെസ്റ്റ് പരമ്പരയിലെ ആദ്യ മത്സരത്തിൽ ജയിച്ച ഇന്ത്യക്ക് പരമ്പരയെ 5-0-നോ അല്ലെങ്കിൽ 4-1-നോ അതും പോട്ടെ 3-0-നോ വിജയം നേടാൻ സാധിച്ചാൽ പോലും മറ്റു ടീമുകളുടെ ഫലം ആശ്രയിക്കാതെ നേരിട്ട് ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ ഫൈനലിൽ യോഗ്യത നേടാം എന്നുള്ളത് തന്നെയാണ്. ഫൈനലിലെത്താൻ പിന്നീട് ഓസ്ട്രേലിയയും ദക്ഷിണാഫ്രിക്കയും തമ്മിലാകും പ്രധാനപ്പെട്ട മത്സരം എന്നാണ് കണക്കുകൾ പറയുന്നത്. അതായത് ഇപ്പോൾ നടക്കുന്ന ടെസ്റ്റ് മത്സരത്തിൽ ഒന്നുകിൽ ഓസ്ട്രേലിയക്കെതിരെ 5-0-ന് പരമ്പര തൂത്തുവാരുകയോ അതല്ലെങ്കിൽ 4-1-ന് ജയിക്കുകയോ അതല്ലെങ്കിൽ 3-0-ന് ഇന്ത്യ പരമ്പര നേടുകയോ ചെയ്താൽ പോലും നമുക്ക് ഈ ഒരു ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ ഫൈനൽ എത്താമെന്നുള്ളതാണ്. ഇനി മറിച്ച് ഇന്ത്യ ഓസ്ട്രേലിയക്കെതിരെ 3-1-നാണ് ജയിക്കുന്നതെങ്കിൽ ഇന്ത്യക്ക് ഫൈനലെത്താൻ മറ്റു ടീമുകളുടെ ഫലം നോക്കി തന്നെ ഇരിക്കേണ്ടി വരും. കാരണം അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് രണ്ടാം ടെസ്റ്റിൽ ദക്ഷിണാഫ്രിക്ക ശ്രീലങ്കയ്ക്കെതിരെ ജയിക്കാതിരിക്കുക എന്നതാണ്. ശ്രീലങ്കയ്ക്കെതിരായ രണ്ടാം ടെസ്റ്റിൽ ദക്ഷിണാഫ്രിക്ക ജയിക്കുകയും ഇന്ത്യ ഓസ്ട്രേലിയക്കെതിരെ 3-1-ന് പരമ്പര നേടുകയും ചെയ്താൽ ഇന്ത്യക്ക് ഫൈനൽ ഉറപ്പിക്കാനാകില്ല. ഇനി ഇന്ത്യ ഓസ്ട്രേലിയക്കെതിരെ 3-2-നാണ് ടെസ്റ്റ് പരമ്പര ജയിക്കുന്നതെങ്കിൽ കാര്യങ്ങൾ വീണ്ടും കുഴഞ്ഞുമറിയും എന്ന കാര്യത്തിൽ സംശയം വേണ്ട. ഈ സാഹചര്യത്തിൽ ഇന്ത്യക്കെതിരായ ടെസ്റ്റ് പരമ്പരയ്ക്ക് ശേഷം ശ്രീലങ്കയിൽ നടക്കുന്ന ശ്രീലങ്ക ഓസ്ട്രേലിയ ടെസ്റ്റ് പരമ്പരയിൽ ഒരു മത്സരത്തിലെങ്കിലും ശ്രീലങ്ക സമനില നേടിയാൽ മാത്രമേ ഇന്ത്യക്ക് ഫൈനലെത്താനുള്ള വഴി തെളിയുകയുള്ളൂ എന്നതും മറ്റൊരു കണക്കാണ്. ജനുവരി 29-നാണ് 2 മത്സരങ്ങൾ നടക്കുന്ന ശ്രീലങ്ക ഓസ്ട്രേലിയ ടെസ്റ്റ് പരമ്പര തുടങ്ങുന്നത്. ഇനി മറ്റൊരു കണക്ക് കൂടി പറയാം. അതായത് ഇന്ത്യ ഓസ്ട്രേലിയ ടെസ്റ്റ് പരമ്പര 2-2 സമനിലയായാൽ ഫൈനലിലെത്താനുള്ള ഇന്ത്യയുടെ സാധ്യതകൾ വീണ്ടും മങ്ങുമെന്നാണ് കണക്കുകൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ ടെസ്റ്റിന് ശേഷം ഓസ്ട്രേലിയ കളിക്കാൻ പോകുന്ന ശ്രീലങ്ക ഓസ്ട്രേലിയ ടെസ്റ്റ് തന്നെ ഇന്ത്യക്ക് വീണ്ടും നിർണായകമായി മാറും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ രോഹിത് ശർമ്മയും കൂട്ടാളികളും ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുക ഈ പറയുന്ന ഓസ്ട്രേലിയയുമായി നടക്കുന്ന ഈ പരമ്പര തന്നെ വിജയിച്ച് നേരിട്ട് ഫൈനലെത്താനുള്ള വഴികൾ തേടുന്നതായിരിക്കും. അതല്ലാതെ മറ്റു ഫലങ്ങളെ ആശ്രയിച്ച് കണക്കിലെ കളികൾ നോക്കിയിരുന്നാൽ ഒരു പക്ഷേ ഇന്ത്യക്ക് അപ്രതീക്ഷിതമായ പണികൾ കിട്ടിയെന്ന് വരാം. ഒരു പക്ഷേ ഇന്ത്യ ന്യൂസിലൻഡ് പോരാട്ടത്തിൽ ഇന്ത്യക്ക് ഒരു മികച്ച വിജയം നേടാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ ഈ കണക്കിലെ കളികളൊന്നും നോക്കാതെ ഫൈനലെത്താൻ കഴിയും എന്നുള്ളതായിരുന്നു മറ്റൊരു വസ്തുത. ഏതായാലും ഇന്ത്യ ഓസ്ട്രേലിയ മത്സരത്തിലെ രണ്ടാം ടെസ്റ്റ് തുടങ്ങാനിരിക്കെ ഈ കണക്കിലെ കളികൾ ഇന്ത്യക്ക് ഒരു പകുതി ആശ്വാസം നൽകുന്നതാണ് എന്ന് പറയേണ്ടി വരും. പക്ഷേ ശ്രീലങ്കയും മറ്റു ടീമുകളുമായി നടക്കുന്ന മത്സരത്തിന്റെ ഫലം കൂടി ഇതിൽ നിർണായകമാകും എന്നുകൂടി പറയാതിരിക്കാൻ കഴിയില്ല.